മലയോര മേഖലയിലെ കർഷകർക്ക് ഭീഷണിയായി മാറുകയാണ് പെരുമ്പാമ്പുകൾ. കോഴി, താറാവ് കർഷകരെയാണ് പെരുമ്പാമ്പുകൾ ഏറെ ദുരിതമാക്കുന്നത്. കോഴിയുടെയും താറാവിന്റെയും കൂട്ടിൽ കയറുന്ന പെരുമ്പാമ്പുകൾ കോഴിയെയും താറാവിനെയും വ്യാപകമായ തോതിലാണ് കൊന്നൊടുക്കുന്നത്. ഇത്തരത്തിൽ ഈ അടുത്ത കാലത്തായി മലയോര മേഖലയിൽ നിരവധി സംഭവങ്ങളാണ് ഉണ്ടായത്. ശനിയാഴ്ച ഉച്ചയോടെ CHERUPUZHA പഞ്ചായത്തിലെ ഇടവരമ്പിലെ തെക്കയിൽ തോമസിന്റെ താറാവ് കൂട്ടിൽ കയറിയ പെരുമ്പാമ്പ് നാല് താറാവുകളെയാണ് കൊന്നൊടുക്കി ഭക്ഷണമാക്കിയത്. തുടർന്ന് വീട്ടുകാർ വിവരമറിയിച്ചതനുസരിച്ച് ടീം എമർജൻസി കേരളയുടെ റെസ്ക്യൂ ക്യാപ്റ്റൻ സ്നേക്ക് റെസ്ക്യൂറുമായ സൗരവ്, ടീം മെമ്പർ സഞ്ജയ് എന്നിവരുടെ നേതൃത്വത്തിലെത്തിയ സംഘം വളരെ പാടുപെട്ടാണ് പെരുമ്പാമ്പിനെ താറാവിന്റെ കൂട്ടിൽ നിന്നും പിടികൂടിയത്.
പുറത്തിറങ്ങി.
അങ്ങനെ കിട്ടൂല. ആ, അങ്ങനെ വരില്ല. അത് ഭയങ്കര വിലയല്ലേ, ഒരാൾ പിടിച്ചാലും വരില്ല. പിടുത്തം കിട്ടൂല.
കത്തി എടുക്കാൻ പോയിട്ടുണ്ടോ? കത്തി കത്തി കൊടുത്തേ.
ഭയങ്കരമാണ്.
ഫ്രെയിം കൊണ്ട് തള്ളെടുത്തേക്ക് ഫ്രെയിമെ തള്ളെടുത്തു. ഇല്ല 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 കൂടി. പുറത്ത്
ഇപ്പം ഫോട്ടോ എടുക്കണ്ട, ഫോട്ടോ എടുക്കേണ്ടവർ ഇപ്പോൾ
ഒന്ന് മാറിക്കണ പുറത്ത്.
വേറെ ഒഴിഞ്ഞ കൊണ്ട് അനങ്ങാതെ തന്നെ കേറുന്നില്ല.
അതെ,
തുണി കൂട്ടി
ഫ്രെയിം കറക്റ്റ്.
ആ വരുന്നുണ്ട്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, U I and U X designing, vibes and S A P, professional accounting, graphic designing and animation, video editing and V F X, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and C C T V. എല്ലാ കോഴ്സുകളിലും എ ഐ ഇന്റഗ്രേറ്റഡ് ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand.